Friends, ഞാൻ Das, welcome to my YouTube channel. ഞാനേ കുറച്ച് ദിവസം മുമ്പ് എന്റെ ഇതേ ഈ തൊട്ട് പുറകിൽ കാണുന്ന ഫാമിൽ നാടൻ കോഴികളെ വളർത്തിയിരുന്ന ഒരു സ്ഥലമാണ്. അവിടെ തെരുവ് നായ്ക്കൾ കയറി ഒരു 27ഓളം കോഴികളെ കടിച്ചു കൊന്ന് ഇട്ടതിന്റെ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ആ ഒരു വിഷമം നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ഷെയർ ചെയ്തത്. ഇപ്പോൾ കുറേ ആളുകൾ അവർക്ക് ഉണ്ടായ അനുഭവവും അവരുടെ വിഷമവും ഇങ്ങനെ നമ്മൾ വളർത്തുന്ന കോഴികൾ ഇങ്ങനെ തെരുവ് നായ്ക്കളുടെയും കീരി പോലെയുള്ള ക്ഷുദ്രജീവികളുടെയൊക്കെ ആക്രമണത്തിൽ കൊല്ലപ്പെടുമ്പോൾ അവർക്ക് ഓരോരുത്തർക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുന്ന വിഷമമൊക്കെ നിങ്ങൾ പങ്കുവച്ചു. എന്റെ വിഷമത്തിൽ എല്ലാവരും സങ്കടം അറിയിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അതിൽ കുറച്ച് ആളുകൾ ചോദിച്ചിരുന്നു, നാടൻ കോഴികളെ വളർത്തുമ്പോൾ നമുക്ക് എത്ര രൂപ ലാഭം കിട്ടും, എങ്ങനെയാണ് നിങ്ങൾ വളർത്തുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് അതിന്റെ ലാഭം കിട്ടിയിരുന്നത്, നാടൻ കോഴി വളർത്തുന്നത് മെച്ചമാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പം ഞാൻ എനിക്ക് എന്റെ അനുഭവത്തിൽ എനിക്ക് എത്ര രൂപ കിട്ടുന്നു എന്നുള്ള ഒരു ഏകദേശ കണക്ക് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിപ്പം ആ പട്ടികൾ കോഴികളെ കൊല്ലുന്നതിന് മുമ്പുള്ള കണക്കാണല്ലോ. കാരണം 53ഓളം കോഴികളാണ് എന്റെ അടുത്ത്, നാടൻ കോഴികളാണ് ഉണ്ടായിരുന്നത്. അതിലെ 12ഓളം പൂവനും ബാക്കി 12അല്ല സോറി, ഒരു 9ഓളം പൂവനും ബാക്കി ഉണ്ടായിരുന്നത് 44ഓളം പെടകളാണ് ഉണ്ടായിരുന്നത്. 12 എന്ന് പറഞ്ഞത് ബാക്കി 4 പൂവൻ എന്ന് പറയുന്നത് കരിങ്കോഴിയുടെ പൂവനാണ്. അപ്പോൾ അതിനെ സെപ്പറേറ്റ് മാറ്റിയിട്ടിരിക്കാൻ ടോട്ടലാണ് പറഞ്ഞത്. അപ്പോൾ നാടൻ കോഴിയിൽ 9 പൂവനും ബാക്കി 44 പെടക്കോഴികളാണ് ഉണ്ടായിരുന്നത്. അതിനകത്ത് തെരുവ് നായ്ക്കൾ കയറിയിട്ട് 7 പൂവൻ കോഴിയും 20 പെടക്കോഴിയാണ്, മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന പെടക്കോഴികളെയാണ് കൊന്ന് ഇട്ടത്. അപ്പോൾ അതിന് മുമ്പത്തെ, ഇതിന് ആ സംഭവം ഉണ്ടാകുന്നതിന് മുമ്പത്തെ ഒരു കണക്കാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. ഒരു മാസം എനിക്ക് ലഭിച്ചിരുന്ന നാടൻ കോഴിയിൽ നിന്ന് മാത്രം ലഭിച്ചിരുന്ന ഒരു ലാഭം, അതിന്റെ ഒരു ചെറിയൊരു കണക്കാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എന്റെ കയ്യിലുണ്ടായിരുന്നത് 53 കോഴികളിൽ 9 പൂവനും ബാക്കി 44 പെടക്കോഴികളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പെടക്കോഴികൾ ആനുപാതികമായിട്ടുള്ള പൂവനെയാണ് ഞാൻ അവിടെ ഇട്ടിരുന്നത്, ആ കൂട്ടിനകത്ത് അല്ലെങ്കിൽ ഈ ഷെഡിനകത്ത് ഇട്ടിരുന്നത്. അത് കൊത്തുമുട്ട കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ കുഞ്ഞുങ്ങളെ വിരിയിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വിരിയിക്കാൻ ഉതകുന്ന കൊത്തുമുട്ടകൾ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ അങ്ങനെ 9 പൂവനെ ഇതിൻ്റെ കൂടെ ഇട്ടിരുന്നത്. അപ്പോൾ ലഭിച്ചിരുന്ന മുട്ടകൾ കൊത്തുമുട്ടകളായിരുന്നു ഞാൻ വിരിയിച്ച് കുഞ്ഞുങ്ങളെ കൊടുത്തിരുന്നത്. അത് മാത്രമല്ലാതെ ഈ മുട്ടകൾ അതിപ്പോൾ കൊത്തുമുട്ടയാണോ എന്ന് നോക്കാതെ ഞാനിവിടെയുള്ള എൻ്റെ പരിസരവാസികൾക്ക് മുട്ട സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നതിൻ്റെയും കുഞ്ഞുങ്ങളെ സ്ഥിരം ഒരു ടീം എൻ്റെ നിന്ന് എടുക്കുകയാണ് കേട്ടോ. അതായത് ഇവിടെ വിരിയുന്ന നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളെ അവർക്ക് ഞാൻ അടയിച്ച് വിരിയിക്കും, ഇൻക്യുബേറ്ററിൽ വിരിക്കും. ഇൻക്യുബേറ്ററിൽ അധികം കരിങ്കോഴിയുടെ മുട്ടയാണ് വെക്കുന്നത്. അട വയ്ക്കുന്നത് നാടൻ കോഴിയുടെ മുട്ടകളാണ്. അപ്പോൾ നാടൻ കോഴിയുടെ മുട്ടകൾ ഒരു 7ഓളം കോഴികൾ അടയിരിക്കും. അധികം ഒരു 7, 6, 5, 8 അങ്ങനെയുള്ള സ്ഥിരം അടയിരിക്കുന്ന കോഴികളാണ്. അപ്പോൾ ഈ 44 കോഴികൾ മുട്ടയിട്ട് കഴിഞ്ഞാൽ ഓരോന്ന് പൊരുന്ന് അടയിരിക്കുന്ന സമയമാവും. അപ്പോൾ അങ്ങനെ വിരിയുന്ന കുഞ്ഞുങ്ങൾ മാസത്തിൽ ഒരു 250 കുഞ്ഞുങ്ങളെ ഞാനിതേപോലെ സ്ഥിരം ആ ടീമാണ് സ്ഥിരമായിട്ട് അവരെടുക്കുന്നത്. അപ്പോൾ അവർക്ക് കൊടുത്തിരുന്നു. 250 കുഞ്ഞുങ്ങളെ ഞാൻ ഒരെണ്ണത്തിന് 35 രൂപ വെച്ചിട്ടാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ബാക്കിയുണ്ടാവുന്ന, അതായത് ഒരു മാസം എനിക്ക് കിട്ടിയിരുന്നത് 700ഓളം മുട്ടകളായിരുന്നു. 700ഓളം മുട്ടകൾ കിട്ടുമ്പോൾ അതിൽ ഒരു 250 കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് ഒരുവിധം എല്ലാ അട വയ്ക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളും വിരിയാറുണ്ട് കേട്ടോ. ഒരു 100 മുട്ട വെച്ചാൽ അതിൽ ചിലപ്പോൾ ഒരു 4-ഓ 5-ഓ മുട്ടകൾ മാത്രമേ വിരിയാത്തുള്ളൂ. അല്ലാത്ത ബാക്കിയുള്ള എല്ലാ മുട്ടകളും വിരിഞ്ഞ് കിട്ടാറുണ്ട്. അപ്പോൾ ഒരു 700 മുട്ടകൾ ഒരു മാസം ആവറേജ് കിട്ടിയിരുന്ന അതിൽ നിന്ന് ഒരു 250 കുഞ്ഞുങ്ങളെ വിരിയിച്ച് ഈ ടീമിന് കൊടുത്തിരുന്നു. അത് 35 രൂപ വെച്ചിട്ടാണ് അവരെ എടുത്തിരുന്നത്. അതിൽ മാസം എനിക്ക് ഞാനിവിടെ എഴുതി വെച്ചിരിക്കുകയാണ് കേട്ടോ, 8,750 രൂപ ആ കുഞ്ഞുങ്ങളെ കൊടുക്കുന്നതിൽ മാത്രം. അവർ 250 കുഞ്ഞുങ്ങളെ അവർക്ക് വേണം. അതിലത്ര കൂടുതലാണെങ്കിലും അവരെടുക്കും, പക്ഷെ അത് കുറയാൻ പാടില്ല എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 250 കുഞ്ഞുങ്ങളെ എന്തായാലും ഒരു മാസം കൊടുക്കും. ചിലപ്പോൾ അതിൽ കൂടുതലാവട്ടെ, 300 400 വരെ ഒരു കുഞ്ഞുങ്ങളെ വേണം എന്ന് ആവശ്യപ്പെട്ടിട്ട് മാസം കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ അവരൊരു ലിമിറ്റഡ് എണ്ണ പറയുന്നത് 250 കുഞ്ഞുങ്ങളെ ഒരു മാസം 35 രൂപ വെച്ചിട്ട് 8,750 രൂപ ആ ഇനത്തിൽ എനിക്ക് കിട്ടിയിരുന്നു ഇതിൽ നിന്ന്. പിന്നെ ബാക്കി വരുന്ന 450ഓളം മുട്ടകൾ ഞാൻ 8 രൂപ തോതിലാണ് ഇവിടെ കൊടുക്കുന്നത്. പുറത്ത് പല സ്ഥലത്തും കൊത്തുമുട്ടകൾ 15, 20 എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എൻ്റെ ഈ വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ അവർ കുട്ടികൾക്ക് കൊടുക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് നാടൻ മുട്ടകൾ കൊണ്ടുപോകുന്നത്. അല്ലാതെ ഇതേപോലെ ഹാച്ചറിൽ കൊണ്ടുപോയി വിരിയിക്കാനും അങ്ങനെ ഈ ബിസിനസ് ലക്ഷ്യമിട്ടുള്ള ആളുകളല്ല എൻ്റെ അടുത്ത് കൊത്തുമുട്ടകൾ ഇവിടെയുള്ള ഇടുന്ന നാടൻ കോഴിയുടെ മുട്ടകൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ 8 രൂപയ്ക്കാണ് മുട്ട കൊടുത്തിരുന്നത്. അപ്പോൾ 450 മുട്ട 8 രൂപ തോതിൽ 3600 രൂപ ആ ഇനത്തിൽ എനിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ മൊത്തം 8750, 3600, 12,350 രൂപ ഏകദേശ കണക്കാണ് കേട്ടോ. എനിക്ക് അതിൽ നിന്ന് വരുമാനം ഉണ്ടായിരുന്നു ഒരു മാസം ഈ നാടൻ കോഴികളെ വളർത്തുന്നതിൽ നിന്ന്. ഇനി അവർക്കുള്ള ചെലവ് അതുകൂടെ നമുക്കൊന്ന് നോക്കാം.
ഇവിടെ വീട്ടിൽ കോഴികൾക്ക് തീറ്റ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇത് ഗോതമ്പാണ്. ഇത് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള ഗോതമ്പാണ്. ഇതുപോലെ തന്നെ ഞാൻ കടകളിൽ നിന്ന് വാങ്ങുന്ന വേസ്റ്റ് അരിയും ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതും ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യും. ഈ അരിയും ഗോതമ്പും മിക്സ് ചെയ്തിട്ട് അതിൽ മുട്ടയിടുന്ന കോഴികളായതുകൊണ്ട്, പാരൻറ്റ് സ്റ്റോക്കിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീറ്റ ആയതുകൊണ്ട് അതിൻ്റെ കൂടെ ഒരു കിലോയുടെ അടുത്ത് ലെയർ മെഷ്, 1 കിലോ തന്നെ ലെയർ മെഷും കൂടെ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യും. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതാണ് ഞാൻ രാവിലെ കോഴികൾക്ക് കൊടുക്കുന്നത്. രാവിലെയാണ് ഞാൻ കോഴികൾക്ക് ഇവിടെ തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ അരി, ഗോതമ്പ്, ലെയർ മെഷ് ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് രാവിലെ കോഴികൾക്ക് കൊടുക്കുന്നു. രാവിലെ ഒരു 8 മണിയോട് കൂടിയാണ് ഞാൻ കോഴികൾക്ക് തീറ്റ കൊടുക്കുക. ഒരു 8 മണിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ശേഷം ഒരു 11 മണിയാകുമ്പോൾ ഇലകൾ കട്ട് ചെയ്ത് കൊടുക്കും. ഇലകൾ കൊടുക്കുന്നതിൻ്റെ കൂടെ തന്നെ വീട്ടിലെ പച്ചക്കറി കട്ട് ചെയ്തതിൻ്റെ വേസ്റ്റ്, പിന്നെ ഭക്ഷണാവശിഷ്ടങ്ങൾ, തലേദിവസം ബാക്കി വന്ന ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ അതിൻ്റെ കൂടെ ഈ കോഴികൾക്ക് കൊടുക്കാറുണ്ട്. എല്ലാ കോഴികൾക്കും, നാടൻ കോഴികൾക്കും, അതല്ല ഈ നാടൻ കോഴികളല്ലാതെ എൻ്റെ അടുത്ത് കരിങ്കോഴികളുണ്ട് കുറച്ച്, അവർക്കൊക്കെ ഈ തീറ്റകൾ തന്നെയാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ നാടൻ കോഴിയുടെ മാത്രം കണക്കാണ്. അതിനുശേഷം ഒരു 4 മണിയോട് കൂടെ ഞാൻ ഈ കോഴികളെല്ലാം കൂടെ തുറന്നു വിടും. തുറന്നു വിട്ട് പുറത്ത് അവർ തന്നെ സ്വയം തീറ്റയൊക്കെ കണ്ടെത്തി ഒരു 6 മണിയോട് കൂടെ തിരിച്ച് ഷെഡിലേക്ക് വരും. ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന വിഷ്വൽ കുറച്ച് പഴയതാണ് കേട്ടോ. ഇപ്പോഴത്തെ നാടൻ കോഴികളുടെ മാത്രമുള്ള വിഷ്വലല്ല. അതിനകത്ത് താറാവും കരിങ്കോഴിയുടെ മുട്ടയിടാൻ പ്രായമാവാത്ത കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടി ഇതൊരു വിഷ്വലിട്ടെന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ഞാൻ നേരത്തെ കാണിച്ച തീറ്റകളാണ് കൊടുക്കുന്നത്. എനിക്ക് ചിലവ് എന്ന് പറയുന്ന തീറ്റകൾ രാവിലെ കൊടുക്കുന്ന ഗോതമ്പ്, അരി, അങ്ങനെയുള്ള തീറ്റകളാണ്. അപ്പോൾ 2 കിലോ അരിയാണ് ഞാൻ ഇവർക്ക് എടുക്കാറുള്ളത്. അതുപോലെ 2 കിലോ ഗോതമ്പ്, 1 കിലോ ലെയർ മെഷ്. ഇതാണ് രാവിലെ കൊടുക്കുന്ന തീറ്റയിൽ മിക്സ് ചെയ്യുന്നത്. അരി, വേസ്റ്റ് അരി എനിക്ക് കിട്ടുന്നത് 13 രൂപയ്ക്കാണ് ഒരു കിലോ. അതുപോലെ തന്നെ ഗോതമ്പ് 1 കിലോ കിട്ടുന്നത് 10 രൂപ. ഇവിടെ റേഷൻ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന ഗോതമ്പ് എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരാറാണ് പതിവ് ഇവിടെ ചുറ്റുവട്ടമുള്ള ആളുകൾ. അപ്പോൾ 26 രൂപ അരിക്കും 20 രൂപ ഗോതമ്പിനും 1 കിലോ ലെയർ മെഷിന് 28 രൂപയുടെ കൂട്ടി 74 രൂപയാണ് ഒരു ദിവസത്തെ ചിലവ്. അങ്ങനെ ഒരു 30 ദിവസത്തെ ചിലവ് വരുമ്പോൾ 2220 രൂപ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വരുമാനം 12,350-ഉം അതിൽ ചിലവ് വരുന്നത് 2,220-ഉം. അപ്പോൾ അതിൽ വരുമാനത്തിൽ നിന്ന് ചിലവ് കുറയ്ക്കുമ്പോൾ 10,130 രൂപയാണ് ഒരു മാസത്തെ വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൂടാനും കുറയാനും സാധ്യതയുണ്ട് കേട്ടോ. മുട്ടയുടെ ലഭ്യതയ്ക്കനുസരിച്ച് കൂടുകയും കുറയുകയും ചെയ്യും.
അപ്പോൾ ഇതാണ് നാടൻ കോഴികളിൽ നിന്ന് ഒരു മാസം എനിക്ക് ലഭിച്ചിരുന്ന വരുമാനത്തിൻ്റെ ഒരു ഏകദേശ കണക്ക്. കറക്റ്റ് കണക്കല്ല, ഏകദേശ കണക്കാണ് അത് ലഭിച്ചിരുന്നത് കേട്ടോ. കാരണം ഇപ്പം നേർ പകുതിയായി ചുരുങ്ങി. എൻ്റെ ഒരു പകുതിയിലധികം കോഴികൾ പോയതുകൊണ്ട് അതിൻ്റെ പകുതിയായി ചുരുങ്ങി. ഒരു ഏകദേശ കണക്കാണ്. നാടൻ കോഴികളെ വളർത്തുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമൻ്റായിട്ട് പങ്കുവെക്കുക. നിങ്ങൾ എങ്ങനെയാണത് സെയിൽ ചെയ്യുന്നത്, മുട്ട വിൽക്കുന്ന എത്ര രൂപയ്ക്കാണെന്നുള്ള കാര്യങ്ങൾ താഴെ കമൻ്റായിട്ട് ഒന്ന് നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവെച്ചാൽ ഇത് കാണുന്ന വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾക്ക്, നാടൻ കോഴികളെ വളർത്താൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾക്ക് അത് ഒരു പ്രചോദനമായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഉപകാരപ്പെട്ട വീഡിയോ ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ബൈ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.